ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നമ്മളെ അനന്തപുരി തറവാട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ്. അവിടുത്തെ സ്ത്രീകളെല്ലാം പർച്ചേസൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എത്തിയിട്ടാണുള്ളത്. ദേവയാനി പറയാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനാമിക മോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവൾക്കെല്ലാം വെച്ച് വിളമ്പേണ്ടത് നിങ്ങൾ രണ്ടുപേരുമാണ്. നവ്യ അപ്പം തന്നെ പറയാണ്, എനിക്ക് പാചകമൊന്നും അറിഞ്ഞൂടാ. പിന്നെ നിനക്ക് എന്തു അടി അറിയാവുന്നേ? ദേ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അമ്മായി നേനയോട് പറഞ്ഞാൽ മതി, എന്നോടൊന്നും പറയണ്ട. ഞാനെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുമെന്നും വിചാരിക്കണ്ട. അപ്പോൾ അപ്പച്ചി പറയാണ്, ഇവള് വലിയ കൊമ്പത്തെ ആളല്ലേ, ഇവളെ ഒന്നും പറയല്ലേ ഏട്ടത്തി, പറഞ്ഞാൽ ചിലപ്പോൾ ഇവള് തല്ലിയെന്നും വരും. ഞാൻ തല്ലത്തും കൊല്ലത്തും ഒന്നുമില്ല, ഇങ്ങോട്ടെങ്ങനെ പ്രതികരിക്കുന്നുവോ അങ്ങോട്ട് അതുപോലെ തന്നെയായിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഏതായാലും ഈ മണടിച്ചപ്പോൾ വിശപ്പ് തോന്നുന്നല്ലോ, ഇനിയിപ്പോൾ നമുക്ക് കൈ കഴുകിയിട്ട് കഴിക്കാനിരിക്കാം. അപ്പോൾ ദേവയാനി പറയാണ്, അത് ശരിയാ, ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ട്. എന്നിട്ട് മുത്തശ്ശിയുടെ കൈയും പിടിച്ചിട്ട് കയറ്റിക്കൊണ്ടു പോവാണ്, അതായത് ദേവയാനി. നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? നവ്യ ചോദിക്കുക നയനയോട്. അല്ല, ആദർശേട്ടനെ നേരത്തെ സഹായിച്ചത് ഞാനാ, ഇടയ്ക്ക് എന്നോടൊന്ന് ഇടഞ്ഞപ്പോൾ ഞാൻ ആ സഹായം നിർത്തി. പിന്നെ ഈ രീതിയിൽ എങ്ങനെ പാചകം ചെയ്തെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവർക്ക് പിന്നെ വാശിയല്ലായിരുന്നോ, അതുകൊണ്ട് ഇടയ്ക്ക് എന്തെങ്കിലും പണി ഒപ്പിച്ച് കാണും. എന്തായാലും ഈ മണം വെളിച്ചെണ്ണയും മസാലയൊന്നും കൂടിയിട്ടായിരിക്കില്ല, നല്ല മണം, എല്ലാം പാകത്തിന് ചേർന്നതിൻ്റെ മണം. ഇപ്പം തന്നെ അത് കഴിക്കാൻ കൊതിയാവുന്നുണ്ട്. നയന നവ്യോട് പറയാ, ഇന്ന് കഴിച്ചിട്ട് എല്ലാവരും നല്ലത് പറഞ്ഞാൽ ഒരാൾക്ക് ഭയങ്കര തലക്കാനായിരിക്കും. ആർക്ക്? ആദർശേട്ടന് തന്നെ. ആദർശ് പറയാണ്, നമുക്ക് എല്ലാം ടേബിളിൽ എടുത്തു വെക്കാം അച്ഛാ, ഇനിയിപ്പം നിൻ്റെ സഹായമൊന്നും വേണ്ട, ഞങ്ങൾ ചെയ്തോളാം. അതെ അതെ, വലിയ പാചകക്കാരനും ഫയൽമാനും ഒക്കെയാണെന്നാ ചിലവരുടെ വിചാരം. നീയും ചിരിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, എടാ നീ എന്തിനാ ചിരിക്കുന്നേ? അല്ല, ഏട്ടന് ഭാഗ്യമുണ്ടല്ലോ എന്ന് ചിന്തിക്കുകയായിരുന്നു, അല്ലെങ്കിൽ കൃത്യസമയത്ത് പിള്ള സാർ എത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, എടാ മോനെ, ഇന്നത്തെ ദിവസം ഈ വീട്ടിലെ പെണ്ണുങ്ങൾ ഞെട്ടുന്ന ദിവസമാണ്. എന്തൊരു ടേസ്റ്റാ പിള്ള സാർ ഉണ്ടാക്കിയതിനൊക്കെ. അതുകൊണ്ടാണ് ലോകം മൊത്തം അദ്ദേഹത്തിന് ആരാധകരുണ്ടായത്. നിനക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ വെത്തിലയും പാക്കും വെച്ച് ശിഷ്യപ്പെടണം. അതെനിക്ക് മാത്രമല്ല എല്ലാവർക്കും പറ്റുമല്ലോ. ഹർഷിനോട് പറയാം, നീയാണല്ലോ ഇതിനൊക്കെ നേതൃത്വം നൽകിയത്. എന്തായാലും നയനയുടെ മുമ്പിൽ ഞാൻ തോറ്റില്ല. അനി പറയാണ്, ആര് പറഞ്ഞ് തോറ്റില്ലാന്ന്? ഏട്ടൻ തോറ്റ് തൊപ്പിയിട്ടു. നീ വെറുതെ കോംപ്ലക്സ് ഒന്നും മനസ്സിൽ വെക്കാതെ അതൊന്ന് രുചിച്ചു നോക്ക്, അനിയുടെ അച്ഛൻ പറയാണ് ആദർശിനോട്. ആ, അതൊക്കെ ഞാൻ നേരത്തെ നോക്കി, എങ്ങനെയുണ്ട്? അത് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ആ മോനെ, അബി ഇപ്പം എല്ലാം ഓരോ പാത്രത്തിലും ആക്കി കാണും, എല്ലാം എടുത്തു കൊണ്ടുപോയി ടേബിൾ മേൽ വെക്ക്. ആ ശരി അച്ഛാ. ആദർശ് പറയാ, ആ എല്ലാവർക്കും ഒരു കളിയാക്കലാ, ഞാനേ പാചകത്തിലേക്ക് തിരിഞ്ഞിട്ടില്ല, അതുകൊണ്ടൊരു പറ്റി പറ്റി. ഓ തിരിഞ്ഞ് ഇപ്പം ഇപ്പോൾ ഇയാൾ മാല മറിച്ചേനെ.
പിന്നെ അല്ലാതെ. അതേ, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇവിടെ പിള്ള സാറ് വന്ന കാര്യം ആരും പറയരുത്. ഇന്നത്തെ പാചകം ചെയ്തതൊക്കെ ഞാനാണെന്ന് പറഞ്ഞാൽ മതി. എല്ലാവരും ഒന്ന് ഞെട്ടട്ടെ. ആ, കള്ളം പറയണോ വേണ്ടിയോ എന്ന് അച്ഛൻ തീരുമാനിക്കും. കൊച്ചുമോൻ്റെ തല ഉയർന്നു തന്നെ ഇരിക്കട്ടെ എന്ന് അച്ഛൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അച്ഛനും വാക്ക് മാറ്റി പറയും. എങ്കിൽ നീ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഗോവിന്ദ. ഏതായാലും നീ ചെല്ല്, എല്ലാം എടുത്ത് വെക്കാം. എല്ലാവരും കഴിക്കാൻ ഇരുന്നിട്ടാണുള്ളത്. അപ്പോൾ ആദർശ് മുത്തശ്ശിക്ക് വിളമ്പി കൊടുക്കുകയാണ്. മുത്തശ്ശി ഒന്ന് രുചിച്ച് നോക്കിയിട്ട് പറയാണ്. നവ്യയും നയനയും പരസ്പരം നോക്കുകയാണ്. ഒടുവിൽ നയന നവ്യ എടുത്തിട്ട് കഴിച്ചു നോക്കുകയാണ്. എല്ലാവരും കഴിച്ചിട്ട് പരസ്പരം നോക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, കഴിച്ചിട്ട് എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ പറയണം കേട്ടോ. കുറ്റം പറയുന്നവരെ ഭക്ഷണത്തിൻ്റെ മുമ്പ് എഴുന്നേൽപ്പിച്ച് വിടും. അതെന്താ അങ്ങനെ മുത്തശ്ശി? എല്ലാവരും നല്ലത് തന്നെ പറയണോ? നല്ലതാണെങ്കിൽ നല്ലത് തന്നെ പറയണം. ആ, എങ്ങനെയുണ്ട് കറികളൊക്കെ? എല്ലാം ടേസ്റ്റ് ചെയ്തോ? ദേവയാനി ചോദിക്കുക, ഇത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണോ? മുത്തശ്ശിയും, അതാ എൻ്റെ സംശയം. എത്ര പാചക പരിശീലനം പഠിച്ചാലും മൊബൈലിൽ നോക്കി ചെയ്താലും ഒന്നും ഇവിടെയുള്ളവർക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നയന പറയാണ്. അപ്പോൾ അതെല്ലാവരും ശരിവെക്കാണ്. ആദർശിന് നേരത്തെ അവളോട് ദേഷ്യമുണ്ടായിരുന്നു. അപ്പോൾ അവൾ ആദർശ് പറയാണ്, നീ മിണ്ടാതിരുന്ന് കഴിക്കാൻ നോക്ക്. അല്ല, നിങ്ങളൊക്കെ എന്താ കരുതിയത്? ഈ വീട്ടിലുള്ള ആണുങ്ങൾ നിങ്ങളെ ഒന്നും സഹായില്ലെങ്കിൽ പട്ടിണി കിടന്ന് ചത്തുപോകുന്നോ? അതേ, ഇന്നത്തോടെ തിരുത്തുക. ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഇന്നൊരു പൊളിച്ചെഴുത്തുണ്ടാവുമെന്ന്? അത് സംഭവിച്ചു കഴിഞ്ഞു. ഇതുപോലെ കറികളുണ്ടാക്കാൻ ഈ വീട്ടിലെ ഒരു സ്ത്രീകൾക്കും കഴിയില്ല. അപ്പോൾ മുത്തശ്ശി പറയാണ്, അത് അംഗീകരിച്ച് കൊടുത്തേക്ക് മോളെ. സത്യം പറയാലോ, ചില കറികൾക്ക് കുറച്ച് മധുരമുണ്ട്. എങ്കിലും നമ്മൾ വലിയ വലിയ ഹോട്ടലിൽ പോയി കഴിക്കാറില്ലേ, അതിൻ്റെ ആ ഒരു ടേസ്റ്റുണ്ട്. അപ്പോൾ ആദർശ് പറയാണ്, അത് ഞങ്ങൾ കുറച്ച് മധുരം ചേർത്തതാ മുത്തശ്ശി. അപ്പോൾ നാന പറയാണ്, എന്നാലും നാടൻ കറികളുടെ ഒരു ടേസ്റ്റ് ഇല്ല. ഇവിടെ എല്ലാ ടൈപ്പ് കറികളും ഉണ്ട്. നീ ഇതൊന്ന് കഴിച്ച് നോക്കിയേ. ആ, കൊടുക്ക്. ഇതെങ്ങനെയുണ്ട് മുത്തശ്ശി? ഇതിന് പക്ക നാടൻ ടേസ്റ്റ് തന്നെയാണ് മോളെ. വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത് നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയതെന്ന്. അപ്പച്ചി പറയാണ്, ഇടയ്ക്ക് ലവ് ഭക്ഷണം കഴിക്കാത്തത് നന്നായി. അപ്പോൾ ദേവയാനി പറയാണ്, ക്യാപ്റ്റന് ഫുൾ മാർക്കാണ് കേട്ടോ. ആ, ക്യാപ്റ്റന് മാത്രമായിട്ട് കൊടുക്കല്ലേ, ഇന്നത്തെ ദിവസം എല്ലാവരും ക്യാപ്റ്റന്മാരാ. അപ്പോഴാണ് അഭി പറയുന്നത്, യഥാർത്ഥ ക്യാപ്റ്റൻ വേറെയുണ്ട്. ആര്? എൻ്റെ മുത്തശ്ശനോ? മുത്തശ്ശി പറയാ, മുത്തശ്ശൻ എന്തുമാത്രം പാചകം അറിയാം എനിക്കറിയാം. ദേവയാനി പറയാ, ഇതിപ്പോൾ ഏത് കറി കഴിക്കണം എന്ന് തിരിയാതെയായി. എല്ലാത്തിനും എന്ത് ടേസ്റ്റാ. ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രത്തോളം വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ? നമ്മളെ പിള്ളച്ചനുണ്ടല്ലോ, ഷെഫ് പിള്ള, അദ്ദേഹത്തിൻ്റെ ഹോട്ടലിൽ പോകുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കറികളൊക്കെ കഴിച്ചിട്ടുള്ളത്. ആണോ? അപ്പം ഞാനാ പറയാ, ആ എന്നാൽ പിന്നെ പിള്ള സാറിൻ്റെ പാചക വീഡിയോസ് കണ്ടിട്ടായിരിക്കും തയ്യാറാക്കിയത്. പിന്നെ ആദർശ് പറയാണ്, എന്നാലും നീ ഇതൊന്നും അംഗീകരിക്കരുത് കേട്ടോ.
മുത്തശ്ശി പറയാണ്, അംഗീകരിച്ച് തന്നിരിക്കുന്നു. ദേവയാനിയും അതെ അതെ. അതുകൊണ്ട് ഈ വീട്ടിലെ ആണുങ്ങൾ ഒന്നോ രണ്ടോ, അതായത് മാസത്തിൽ ഒന്നോ രണ്ടോ ആഴ്ച അടുക്കളയിൽ കയറിയേ പറ്റൂ. പെട്ടു. എല്ലാവരും പരസ്പരം നോക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, എന്നും ഇങ്ങനെ ഉണ്ടാക്കാനൊന്നും പറ്റില്ല, ഭയങ്കര സ്ട്രെയിനാ. ആ അതെ അതെ അതെ. കൊച്ചു പറയാ, ഇടക്കിട ഇടയ്ക്കൊക്കെ സ്ട്രെയിൻ എടുക്ക്, എന്നും പെണ്ണുങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിച്ചാലോ? ഈ പറയുന്നത് കേട്ടാ തോന്നുമല്ലോ നീ എന്നും കിച്ചണിൽ കയറുമെന്ന്. മുത്തശ്ശി പറയാ, അതെ അതെ, നയനമോളില്ലാത്ത സമയത്ത് നീയും ദേവയാനിയും എത്രത്തോളം കഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം. പിന്നെ അച്ഛൻ ആദർശിനെ അങ്ങോട്ടേക്ക് വിളിച്ചിട്ട് പറയാണ്, അതെ ഇതിൻ്റെ ക്രെഡിറ്റ് നമ്മൾ അടിച്ചെടുക്കാത്തതാണ് നല്ലത്, അല്ലെങ്കിൽ മാസത്തിൽ ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറയും. അപ്പോഴാണ് മുത്തശ്ശി വിളിക്കുന്നത്, ജയാ. എന്താ അമ്മേ? ഫുഡ് കഴിച്ചതിന് ശേഷം മുത്തശ്ശി പറയാണ്, എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ഫുഡ് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളാണ് ഇത് ഉണ്ടാക്കിയതെന്ന് വിശ്വസിക്കില്ല ഞങ്ങൾ. പിന്നെ ആദർശ് പറയാണ്, ഞങ്ങൾ ആണുങ്ങൾക്ക് വീട്ടുജോലിയൊന്നും അറിയില്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത്രയും സ്വാദുള്ള ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ആണുങ്ങൾ തന്നെ മാറി മാറി അടുക്കളയിലേക്ക് കയറുന്നതാണ് നല്ലത്. അത് കൊള്ളാലോ, ഞങ്ങളെ സെർവൻ്റ് ആക്കാനാണോ പരിപാടി? അപ്പോൾ നയന പറയാണ്, സെർവൻ്റ് ഒന്നും ആക്കുന്നില്ല, ഞങ്ങൾ തന്നെ അടുക്കളയിലേക്ക് കയറിക്കോളാം. പക്ഷേ ചേരുവകൾ പറഞ്ഞു തരണം, അത് ഞങ്ങൾക്ക് കൂടി പഠിക്കാനാ അല്ലേ? അപ്പോൾ പിന്നെയും ദേവയാനി പറയാണ്, ഇതൊക്കെ ആരുടെ ഐഡിയ ആണെന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആരും കണ്ണുവെക്കില്ലെങ്കിൽ ഞാൻ പറയാം, എൻ്റെ ഐഡിയ തന്നെയാണ്. ആദർശേ വേണ്ട. അപ്പോഴാണ് മുത്തശ്ശനും പിള്ള സാറും ഇറങ്ങി വന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് ഞെട്ടുകയാണ്, എല്ലാവരും പരസ്പരം നോക്കുകയാണ്. മുത്തശ്ശി ചോദിക്കുക, പിള്ളച്ചനോ ഇതെപ്പോൾ വന്നു? ഇവിടെ മുത്തശ്ശൻ കുറച്ച് ഈ പാഞ്ചാലി കഥയൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയാണ് ഇയാൾ വന്ന് എത്തിപ്പെട്ടത് രക്ഷ ആ സമയത്ത് എന്നൊക്കെ പറയാണ്. അത് പറ, അല്ലെങ്കിൽ ഇത്രയും നല്ല ഫുഡ് ഉണ്ടാക്കാൻ ഇവിടെ ആർക്കും അറിയില്ലെന്ന് ഞങ്ങൾക്കറിയാം. കല്യാണത്തിനോ വരാൻ പറ്റിയില്ല, എന്നാൽ പിന്നെ സദ്യയുടെ തുടക്കം ഇങ്ങനെ ആവട്ടെ എന്ന് കരുതി. അതെന്താ കല്യാണത്തിന് വരാത്തേ? അപ്പം മുത്തശ്ശൻ പറയാണ്, ഇയാൾക്ക് തിരക്കോട് തിരക്കാ വസന്തേ, ഞാൻ വന്നില്ലെങ്കിലും എൻ്റെ പ്രസൻസ് ഇവിടെ ഉണ്ടല്ലോ, ഏറ്റവും രുചിയുള്ള ഭക്ഷണമേ അന്നവിടെ വിളമ്പുള്ളൂ. അപ്പോൾ നേന പറയാണ്, എന്നും അങ്ങനെ തന്നെയാണ് വിളമ്പിയത്. അപ്പോൾ നേന പറയാണ്, സാർ സാറിനെ കാണണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു, സാറിൻ്റെ റെസിപ്പി ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് മുസ് മുത്തശ്ശൻ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്, അറിയില്ലേ, മൂത്ത മരുമകളാ, വലിയ ഡിസൈനറാ, എല്ലാം ഞാൻ അറിയുന്നുണ്ട്. മോക്ക് എന്താ വേണ്ടേ? ഒരു സെൽഫി. അല്ലെങ്കിലും സെൽഫി എടുത്തിട്ടേ പോകുന്നുള്ളൂ, ഒരുപാട് ഫോട്ടോ എടുത്തിട്ടേ പോകുന്നുള്ളൂ. നയന പറയാണ്, ആദർശേട്ടാ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നോളൂ, വാ വരൂ, എല്ലാവരും ഒന്ന് നിൽക്ക്. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് നിന്നുള്ള പല പല ഫോട്ടോസും എടുത്തു. അപ്പോൾ സാറേ കല്യാണമൊക്കെ ഗംഭീരമായിട്ട് നടക്കട്ടെ. ഇനി wish you happy married life man, all the best. Thank you sir. സാറേ ഞാൻ ഇറങ്ങിക്കോട്ടെ, യാത്ര പറയുന്നില്ല. എല്ലാവർക്കും കൈ കൊടുത്ത് പിരിയാണ്. ആ എന്നാൽ ശരി.
പിന്നെ കാണിക്കുന്നത് നന്ദുവിൻ്റെ വീട്ടിൽ അനി വരികയാണ്. അപ്പോൾ അനി വരുന്നത് തന്നെ നന്ദു നോക്കി ശ്രദ്ധ നിൽക്കുന്നുണ്ട്. അപ്പോൾ നന്ദു വന്നപ്പോൾ തന്നെ ചോദിക്കുകയാണ്, അനി എന്താ ഇവിടെ? എനിക്കെന്താ ഇവിടെ വന്നൂടെ? അത് പിന്നെ ഇവിടെ അച്ഛനൊന്നുമില്ല, നന്ദു ഉണ്ടല്ലോ, അത് മതി. നമ്മൾ സുഹൃത്തുക്കളായിരിക്കണമെന്നാ ഞാനടുത്തി പറഞ്ഞത്. അങ്ങനെ തന്നെയാണല്ലോ നന്ദുവും പറഞ്ഞത്. പിന്നെ സുഹൃത്തിനെ കാണുമ്പോൾ എന്തിനാ ഇത്ര പതർച്ച? ഏ, ഇതൊരു സാരിയാ. അപ്പോൾ നന്ദു പറയാണ്, എനിക്കും അച്ഛനുള്ള ഡ്രസ്സൊക്കെ ആദർശേട്ടൻ വന്നപ്പോൾ തന്ന തന്നിരുന്നല്ലോ. ആയിക്കോട്ടെ, ഇത് എൻ്റെ കല്യാണമാണ്. എൻ്റെ കല്യാണത്തിന് ഞാൻ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തപ്പോൾ നന്ദുവിനും എടുത്തു. അത് നേരിട്ട് തരണമെന്ന് തോന്നി, ഇതാ. പിന്നെ എനിക്കൊരു നിർബന്ധമുണ്ട്, കല്യാണത്തിന് നന്ദു ഈ സാരി തന്നെ ഉടുക്കണം. അതുപോലെ തന്നെ തലേ ദിവസം തന്നെ വരണം. ഇനി ഞാൻ ശല്യം ചെയ്യില്ല നന്ദു. നന്ദുവിനെ മനസ്സിലാക്കാതെ പോയത് എൻ്റെ തെറ്റാ. എടോ, ഈ ലോകത്തുള്ള ആണിനും പെണ്ണിനും ആരോടൊക്കെയോ ഇഷ്ടം തോന്നാറുണ്ട്. കല്യാണത്തിന് മുമ്പ് അങ്ങനെ തോന്നാതിരിക്കണമെങ്കിലേ നമ്മൾ ബ്രഹ്മചാരികളായിരിക്കണം. അതുകൊണ്ട് കഴിഞ്ഞതൊന്നും മനസ്സിൽ വെക്കണ്ട. നന്ദു ഇപ്പോൾ കൂട്ടുകാർക്കൊപ്പം ജോളിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ എന്നെ കണ്ടപ്പോൾ എന്തിനാ പതറിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് പിന്നെ ആരും ഇല്ലാത്ത സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്ത അനി വന്നപ്പോൾ ഞാനൊന്ന് പകച്ചുപോയി. ഓ, ഇനിയും പ്രേമാണ്, നന്ദുവില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ പറയുമെന്ന് ഭയന്ന് അല്ലേ? ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഇഷ്ടമുണ്ട്. എങ്കിലും പേടിക്കണ്ട, ഞാൻ എൻ്റെ മനസ്സിനെ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുക. ചിലപ്പോൾ കല്യാണശേഷം എല്ലാം മാറുമായിരിക്കും. അപ്പോഴേക്കും നന്ദുവിൻ്റെ അച്ഛൻ വന്നു. അവർ രണ്ടുപേരും സംസാരിക്കുന്നത് അച്ഛൻ കണ്ടുകൊണ്ടാണ് വരുന്നത്. എന്താ മോനിവിടെ? ആ, മോനെ പോലെ മോളെപ്പോലെ തന്നെ അച്ഛൻ തുടങ്ങിയോ? ഞാൻ വന്നപ്പോൾ നന്ദു ഇതുപോലെ തന്നെയാണ് ചോദിച്ചത്. എനിക്കെന്താ അങ്കിൾ ഇങ്ങോട്ട് വരാൻ പാടില്ലേ? അല്ല, വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ വരുമെന്ന് ആരും പറഞ്ഞുമില്ല. ആ, പറയാതെയാണ് ഞാൻ വന്നത്, നന്ദുവിനൊരു സാരി കൊടുക്കാൻ. ഏട്ടനും ഏട്ടത്തിയും ഡ്രസ്സ് കൊണ്ടുവന്നു എന്നറിയാം, പക്ഷേ ഞങ്ങൾ സുഹൃത്തുക്കളല്ലേ അങ്കിളെ. ഓ, ഞാൻ കൊടുക്കുന്ന സാരി ഉടുത്തുകൊണ്ട് നന്ദു കല്യാണത്തിന് വരണമെന്ന് എനിക്കൊരാഗ്രഹം, അതുകൊണ്ട് വന്നതേ ഉള്ളൂ. എന്നാൽ ഞാൻ ചായ എടുക്കാനി. അയ്യോ, ചായ ഒന്നും വേണ്ട. അപ്പോഴേ അങ്കിളെ, രണ്ട് ദിവസം മുമ്പേ തന്നെ രണ്ടുപേരും വരണം. എങ്കിൽ എന്തായാലും തലേ ദിവസമെങ്കിലും അവിടെ എത്തിയിരിക്കണം. അത് ഞാൻ ആദർശ് മോനോട് വാക്ക് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഉറപ്പായിട്ടും വന്നിരിക്കും. ശരി നന്ദു, കാണാം എന്ന് പറഞ്ഞ് അനി ഇറങ്ങി. അതിനുശേഷം അച്ഛൻ ചോദിക്കുകയാണ്, എന്താ അനി സംസാരിച്ചത് നിന്നോട്? അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, ഇപ്പം പറഞ്ഞതൊക്കെ പറഞ്ഞുള്ളൂ. തലേ ദിവസം തന്നെ ചെല്ലണമെന്നും ഇപ്പം ഈ സാരി ഉടുത്തുകൊണ്ട് തന്നെ പോകണമെന്നും. ആ, അതൊന്നും തെറ്റല്ല, എങ്കിലും നിങ്ങൾ ഒന്നിച്ച് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഞാനും അനി വന്നപ്പോൾ ചെറുതായിട്ട് പേടിച്ചു. ആ ആ സാരി എടുത്ത് കയ്യിൽ പിടിച്ചപ്പോൾ തന്നെ അവൾക്ക് സങ്കടം അടക്ക വയ്യാതെ പൊട്ടിക്കരഞ്ഞു പോയി അവളടുത്ത്. അനിയും വണ്ടിയിലിരുന്നു കൊണ്ടൊരു ആത്മാവ് പോകും പോലെ പോവുകയാണ്. അനിയും കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്.
പിന്നെ നന്ദുവിൻ്റെ ഫ്രണ്ട്സിനോട്, ഫ്രണ്ട്സ് എല്ലാവരും ഉള്ളിടത്താണ് നന്ദു ഉള്ളത്. അപ്പോൾ ഫ്രണ്ട്സ് പറയാണ്, എടീ നിൻ്റെ ചേച്ചിയെ കല്യാണം കഴിച്ചപ്പോഴാണ് ഞങ്ങൾ അനിയെ കാണുന്നത്, പോരാത്തതിന് നിൻ്റെ ബന്ധു. അങ്ങനെയുള്ളപ്പോൾ രണ്ട് ദിവസം മുമ്പേ നീ അവിടെ പോയി നിൽക്കേണ്ടതല്ലേ? എന്തോ എനിക്കങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല. ആ, അങ്ങനെ പറയുമ്പോഴാണ് നിനക്കവനോട് ഇഷ്ടമുണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുന്നത്. അവൻ്റെ കല്യാണ, ഇനിയെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സംസാരം നിർത്തിക്കൂടെ? നീ ഞങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി അടിച്ചു പൊളിച്ച് നടക്കുന്നുണ്ടെങ്കിലും നിനക്കിപ്പോഴും എന്തൊക്കെയോ വേദനയുണ്ട്. അത് ശരിയാ, നീ പഴയ നന്ദു ഇതുവരെ ആയിട്ടില്ല. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഇതുപോലെ നിലനിൽക്കണമെന്ന് നിനക്കൊക്കെ ആഗ്രഹമുണ്ടോ? അങ്ങനെയെങ്കിൽ ഇത്തരം സംസാരം നിർത്തണം. എടാ, എൻ്റെ രണ്ട് ചേച്ചിമാരും ആ വീട്ടിലെ മരുമക്കളാ. അവർ തന്നെ വലിയ ബുദ്ധിമുട്ടിലാണ് അവിടെ കഴിയുന്നത്. അതിന് പുറമെ ഞാനും കൂടി അവിടെ പോകാനോ? ഒരു കോമൺ സെൻസും ഇല്ലാതെയാ നീയൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നീ ഇപ്പോൾ അങ്ങോട്ട് പോകേണ്ടതല്ലേ? അത് പിന്നെ അച്ഛൻ പോവുകയാണെങ്കിൽ ഞാനും പോവും. ഇപ്പം അച്ഛൻ ഒറ്റയ്ക്ക് വീട്ടിലാ. നിനക്കൊക്കെ അറിയാലോ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന വരുന്ന കാര്യം. അച്ഛന് നട കൂട്ടായിട്ട് കടയിലെ പയ്യനുണ്ട്. പക്ഷേ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾ അറിയില്ല എന്ന് വിചാരിക്കണ്ട. പിന്നെ നിൻ്റെ അമ്മ ഇങ്ങോട്ട് വന്നില്ലേ? ആ സമയത്ത് നിനക്ക് അങ്ങോട്ട് പോകാലോ. അത് പിന്നെ അമ്മയുടെ സ്ഥിരം നിൽക്കാൻ വന്നതൊന്നുമല്ല, അമ്മ മിക്കവാറും ഉടനെ പോവും. നീയൊക്കെ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടേ അടങ്ങത്തുള്ളൂ. ഏ ഇവിടെ അവിടെ ഇപ്പോൾ എൻ്റെ രണ്ട് ചേച്ചിമാരുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഞാനും കൂടി അങ്ങോട്ട് പോയാൽ അവിടെ പലർക്കും അത് ഇഷ്ടമാവില്ലെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിലൊരുവൻ പറയാണ്, ആ വിശ്വസിച്ചു വിശ്വസിച്ചു, നീ വാടാ എന്ന് പറഞ്ഞ് അവർ പോകാനിറങ്ങാണ്. അപ്പോൾ എന്നിട്ട് പിന്നെയും പറയാണ്, നീ എന്തൊക്കെ പറഞ്ഞാലും നിൻ്റെ മനസ്സെങ്ങനെയാണെന്ന് നിൻ്റെ മുഖം പറയുന്നുണ്ട്. ശരിയാണ്, അവളുടെ മനസ്സ് വിങ്ങിപ്പൊട്ടുവാണ്. എന്നിട്ട് അവൾ പറയാണ്, ഇവൻ്റെയൊക്കെ സംശയം മാറ്റിയേ പറ്റൂ. ഇവൻ്റെ മാത്രമല്ല എല്ലാവരുടെയും. പിന്നെ നയന തനിയെ ഇരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ ആദർശ് അങ്ങനെ കയറി വരുന്ന സമയത്ത് അവൾ ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ആദർശ് ചിന്തിക്കുകയാണ്, ഏ ഇവൾക്കിതെന്താ പറ്റിയേ? എടി നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ? എന്ത് പറ്റി? എന്ത് പറ്റിയെന്നറിയില്ലേ? പിള്ള സാറ് വന്നില്ലെങ്കിൽ കാണായിരുന്നു. ചമ്മി നാണം കെട്ടി നിൽക്കുന്ന ആദർശേട്ടനെ. ഓ അതായിരുന്നോ? എന്തായാലും നീ എന്നെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ ആരെയും ചതിച്ചിട്ടൊന്നുമില്ല. എന്നോട് അതുപോലെ വെല്ലുവിളി നടത്തിയത് ആ സമയത്ത് ആലോചിക്കണമായിരുന്നു. ശരി, സമ്മതിച്ചു. പക്ഷേ നിൻ്റെ ഒറ്റ ബലത്തിലാണ് ഞാൻ എനിക്ക് പാചകം അറിയാമെന്ന് സമ്മതിച്ചത്. അത് ഈ രീതിയിലാവുമെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും നിൻ്റെ മുമ്പിൽ ഞാൻ തോൽവി സമ്മതിച്ചു. എനിക്ക് കഷ്ടം തോന്നി. പിന്നെ ഒരു ദയയില്ലാതെ എന്നോട് സംസാരിച്ചത് കൊണ്ടാണ് ഞാൻ മൊബൈൽ ഓഫാക്കി വെച്ചത്. ശരി, സമ്മതിച്ചു. എൻ്റെ ഭാഗത്തെ എല്ലാ തെറ്റും. അതുകൊണ്ട് നമുക്ക് ഇന്ന് രാത്രി ഒന്ന് പുറത്തോട്ട് പോകണം. പിന്നെ നീ നേരത്തെ ഇട്ട ആ ഡ്രസ്സുണ്ടല്ലോ, അത് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. എന്നിട്ട് നേരത്തെ ഇതൊന്നല്ലല്ലോ പറഞ്ഞത്. പാടത്ത് വെക്കുന്ന കോലം പോലെയുണ്ടെന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ടാണല്ലോ നീ പിണങ്ങിപ്പോയത്. അത് ഞാൻ വെറുതെ പറഞ്ഞതാ. നീ ഇടയ്ക്ക് അതുപോലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ചെയ്ത് നല്ല സുന്ദരിയാവണം. ആഹാ, അപ്പം ഞാൻ സുന്ദരിയാണോ? നിന്നോടുള്ള ദേഷ്യത്തിലാ തുടക്കത്തിലെ നിൻ്റെ സൗന്ദര്യം എനിക്ക് അറിയാതെ പോയത്. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും നിനക്ക് ഭംഗി കൂടിക്കൂടി വരിക.
ഓ, ഞാനിപ്പോൾ ഈ അടുക്കള പണിയൊക്കെ ചെയ്ത് ചെയ്ത് ഒരു കോലം കെട്ടിയിട്ടുണ്ട്. ഏയ്, നീ ഇവിടേക്ക് വന്നതിനേക്കാളും നന്നായിട്ടുണ്ട് ഇപ്പോൾ. ഒരുപാട് ഭംഗി വെച്ചിട്ടുണ്ട് ഇപ്പോൾ. ചിലപ്പോൾ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ എനിക്കങ്ങനെ തോന്നിയതാണോന്നും അറിയില്ല. നിൻ്റെ ഭംഗി ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. അങ്ങനെയൊക്കെ അവളെ പുകഴ്ത്തി പറയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.